Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas. ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് don't have, doesn't have, didn't have, hasn't had, haven't had ഇതിനെപ്പറ്റിയാണ്. നിങ്ങൾക്ക് പലപ്പോഴും സംശയമുണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഹാവിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഞാൻ നെഗറ്റീവ് ഉൾപ്പെടുത്തിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക്കായിട്ട് ഈ തവണ നെഗറ്റീവ്, അതായത് എങ്ങനെയാണ് ഇത് പറയുന്നുള്ളത് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ടെൻസ് പഠിച്ച സമയത്ത് നമ്മൾ have, has ഒക്കെ നമ്മൾ പഠിച്ചായിരുന്നു. പക്ഷേ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഈ ഹാവിനും ഹാസിനും ഒന്നും അർത്ഥമില്ല. ടെൻസിനകത്ത് വരുന്ന ഹാവിനോ ഹാസിനോ ഒന്നും അർത്ഥമില്ല. അങ്ങ് ആ രീതിയിൽ നിങ്ങൾ പഠിക്കുക. പക്ഷേ ഹാവിന് അല്ലെങ്കിൽ ഹാസിന് മറ്റൊരു അർത്ഥമുണ്ട്. അർത്ഥമുള്ള ഒന്നും കൂടി ഉണ്ട്. അതായത് അതൊരു വെർബും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ടെൻസിനകത്ത് കണ്ട ഹാസിനോ ഹാവിനോ ഒരു അർത്ഥവുമില്ല, അതൊരു വെർബല്ല. പക്ഷേ ഹാസെന്നും ഹാവെന്നും പറഞ്ഞാൽ മറ്റൊരു വെർബുണ്ട്. അതിൻ്റെ വി വൺ എന്ന് പറയുന്നത് ഹാവാണ്, അതിൻ്റെ വി വൺ എസ് എന്ന് പറയുന്നത് ഹാസ് ആണ്, അതുപോലെ അതിൻ്റെ വി ടുവും വി ത്രീയും ഹാഡാണ്. ഇനി ഹാവിൻ്റെ അർത്ഥം എന്താണ്? ഉണ്ട് എന്നുള്ള ഒരർത്ഥമാണ്. നമ്മുടെ നമുക്ക് നമുക്കുണ്ട് അല്ലേ? നമ്മൾ പറയുകയാണ് എനിക്കൊരു കാറുണ്ട്, അല്ലെങ്കിൽ എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, അങ്ങനെയുള്ള ഉണ്ട് എന്നുള്ള അർത്ഥമാണ് എന്തിനുള്ളത്? ഹാവിനുള്ളത്. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇതിന് മറ്റൊരർത്ഥങ്ങളുണ്ട്. ഹാവ് എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നുള്ളൊരർത്ഥം കൂടെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് അതിന് കൺഫ്യൂഷൻ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്നതിന് ഹാവ് ഉപയോഗിക്കേണ്ട. മറ്റൊരു വേർഡുണ്ടല്ലോ, ഈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടേക്കും ഉണ്ട്. അത് ഏതിലും ഉപയോഗിച്ചാൽ മതി നിങ്ങൾക്ക് സംശയം ഉണ്ടാകുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് അതിനെപ്പറ്റി ഈ കഴിക്കുക എന്നുള്ള ഹാവിൻ്റെ അർത്ഥം ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? നിങ്ങൾക്ക് എൻ്റെ സെക്ഷനുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ലൈക്ക് അടിക്കുക. അപ്പോഴെനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അൺലൈക്ക് അടിക്കുക. ഇനി മറ്റൊരു കാര്യം എന്താണ്, ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ I D കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അവിടെയും ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ സെക്ഷനുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. ഇത് പരിപൂർണമായിട്ടുള്ളൊരു ഫ്രീ കോഴ്സാണ്. ഇത് ഞാൻ ഇനി പേയ്മെൻ്റ് ആയിട്ടൊന്നും ഇടാൻ ഉദ്ദേശിക്കുന്ന ഒന്നല്ല. ഇത് പൂർണ്ണമായിട്ടും ഇത് സൗജന്യമായിട്ട് നൽകുന്ന ഒരു കോഴ്സാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ എൻ്റെ സെക്ഷനുകൾ ആദ്യം മുതൽ കാണുക. ഇതിന് താഴെയുള്ള പ്ലേലിസ്റ്റിനകത്ത് ഞാൻ വ്യക്തം താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ആ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യം തന്നെ, ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി അതിൻ്റെ വി വൺ ആണ് ഹാവ്. ഇനിയിപ്പോൾ അതിൻ്റെ വി വൺ എസ് എന്താണ്? ഹാസ് ആണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ താഴെ മേക്ക് മറ്റൊരു വെർബും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വേറൊരു വെർബും അതുപോലെ തന്നെ കൊടുത്തിരിക്കുന്നത്. മേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വെർബ്, മേക്ക് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഒരു വെർബ് കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഹാവിനെ പറ്റി സംശയം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്താൽ മതി. ഇതൊരു വെർബാണ്. ഇനി ഹാ വി വണ്ണും വി വൺ എസും നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്താണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ വി ടു എന്ന് പറയുന്നത് ഹാഡാണ്. ഏതാണ്? ഹാവിൻ്റെ വി ടു എന്ന് പറയുന്നത് ഹാഡാണ്. അതുപോലെ തന്നെ മേക്കിൻ്റെ വി ടു എന്താണ്? മെയ്ഡാണ്. ഇനി വി ത്രീ എന്ന് പറയുന്നതും എന്താണ്? ഹാഡാണ്. വി ടു നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത്? സിമ്പിൾ പാസ്റ്റ് ടെൻസിനകത്താണ് നമ്മൾ വി ടു ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വി ത്രീ ഉപയോഗിക്കുന്നത് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിനകത്താണ്. ഇനി സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് ഞാനിവിടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിൻ്റെ വി വണ്ണിൻ്റെ അടിയിൽ ഞാനിവിടെ പ്ലൂറൽ എന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ എന്താണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് വി വൺ ഉപയോഗിക്കുന്നത് പ്ലൂറലിൻ്റെ കൂടെയാണ്. ഇനി നിങ്ങൾക്ക് സിംഗുലർ പ്ലൂറലിൻ്റെ സംശയമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, സിംഗുലറിൻ്റെയും പ്ലൂറലിൻ്റെയും ചില ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താണ് നമ്മളന്ന് പറഞ്ഞത്? സിംഗുലർ എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ലേ? ഒന്നായിട്ടുള്ള എന്തിനും നമുക്ക് സിംഗുലർ എന്ന് പറയാം. ഒന്നിൽ കൂടുതലാണെങ്കിൽ നമ്മൾ പ്ലൂറൽ എന്ന് പറയാവുന്നതാണ്, പ്ലൂറൽ. ഇനി ഐ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഐ പ്ലൂറലായിട്ടാണ് നമ്മൾ ഈ കോഴ്സിൽ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വ്യക്തമായി കാണുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ നമ്മുടെ പ്രശ്നം ഇതല്ല, നമ്മൾ സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നോട്ടിനെ പറ്റിയാണ്. ഇല്ല എന്നുള്ളത് എങ്ങനെ പറയാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് വി വൺ അല്ലെങ്കിൽ V one S dot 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 ടൈമാണ് നമ്മൾ പഠിച്ചത്. ഇനിയിപ്പോൾ ആദ്യത്തെ ഒരു ഉദാഹരണം ഞാൻ കൊടുത്തിരിക്കുന്നത്, I have a car. I have a car. I have a car എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാർ ഉണ്ട്. ആ ഹാവിൻ്റെ ഒരു അർത്ഥമുള്ള ഹാവാണ്. ആ ഹാവ് ഒരു വി വൺ ആണ്, നമ്മൾ പഠിച്ചതാണ്, ജസ്റ്റ് നമ്മൾ പഠിച്ചതുള്ളൂ. ഇനി എനിക്ക് കാർ ഇല്ല എന്നെങ്ങനെ പറയും? നമ്മൾ പ്ലൂറലിൽ ഇല്ല എന്നെങ്ങനെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിനകത്ത് പറയുന്നത്? താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പ്ലൂറലിൽ do not plus V one ഉപയോഗിക്കുക. Do not എന്ന് പറഞ്ഞാൽ ഡോണ്ട് തന്നെ, do not plus V one. So എങ്ങനെ പറയാൻ പറ്റും? I do not have a car എന്ന് പറഞ്ഞാൽ എനിക്കൊരു കാർ ഇല്ല. ഇനി do not എന്ന് പറഞ്ഞാൽ ഡോണ്ട് ആണ്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് I don't have a car. ഇനി ഇപ്പോൾ ഞാനിവിടെ ചുമല അക്ഷരത്തിലാണ് ചില ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം എന്നാണ്? അതിന് യാതൊരു അർത്ഥവുമില്ല, അതൊരു ടെൻസിൻ്റെ ഭാഗമായിട്ട് മാത്രം എഴുതുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ചുമല അക്ഷരത്തിൽ ഇവിടെ do not ഞാൻ ചുമല അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്, ഡസ് not ചുമന്ന അക്ഷരത്തിലാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ വരുമ്പോൾ ഹാസൻറ്റ്, ഹാസ്, have ഇതൊക്കെ അല്ലെങ്കിൽ ഡിഡ് ഇതൊക്കെ ഞാൻ എന്താണ് ചുമല അക്ഷരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിവിടെ മഞ്ഞ അക്ഷരത്തിൽ കൊടുത്തിരിക്കുന്നതിന് അർത്ഥമുള്ള, അതായത് വെർബായിട്ടുള്ള ഹാവാണ്, അല്ലെങ്കിൽ വെർബായിട്ടുള്ള അതിൻ്റെ വി ടു ആയിട്ടുള്ള ഹാഡാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ വി ത്രീ ആയിട്ടുള്ളതാണ്. ഇനി അപ്പോൾ another example, he has a big house എന്ന് പറഞ്ഞാൽ അവനൊരു വലിയ വീടുണ്ട്. ഇനി നമ്മളെങ്ങനെയാണ് പറയുന്നത്? അവനൊരു വലിയ വീടില്ല. അവൻ എന്ന് പറയുന്ന ഒരാളാണ് അല്ലേ? അപ്പോൾ ഇല്ല എന്നെങ്ങനെയാണ് പറയുന്നത്? Does not plus V one. V one എന്ന് പറയുന്നത് എന്താണ്? ഹാവ് ആണ്. നമ്മൾ ഈ തൊട്ട് മുമ്പിൽ പഠിച്ചതാണ്. ഇവിടെ വി വൺ എന്ന് പറയുന്നത് എന്താണ്? ഹാവ് ആണ്. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വി വൺ എസ് എന്ന് പറയുന്നതാണ് ഹാസ് അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ചൊരു കാര്യമാണ് ഇല്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ does not plus V one ആണ് സിംഗുലറിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്. അപ്പോഴെങ്ങനെയാണ് വന്ന് he does not have a big house, correct. ഇനി അവനൊരു ജോലിയില്ല എന്നെങ്ങനെയാണ് പറയുന്നത്? He does not have a job അല്ലേ?
അല്ലെങ്കിൽ അവനൊരു കാറില്ല എന്നെങ്ങനെ പറയും? He does not have a car. അല്ലെങ്കിൽ ഐ അപ്പോൾ എനിക്കില്ല എന്നെങ്ങനെ പറയും? എനിക്ക് ജോലിയില്ല, I don't have a job, അല്ലേ? ഇനി ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, simple past tense. Simple past tense നമ്മൾ പഠിച്ചാണ് വി ടുവും ടൈമുമാണ്. ഞാനിവിടെ പോസിറ്റീവായിട്ടുള്ളൊരു സെൻറ്റൻസ് കൊടുത്തു, I had a car last year എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കൊരു കാറ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോ? ഇപ്പോൾ ഇല്ല. അപ്പോൾ എനിക്ക് കഴിഞ്ഞ വർഷം ഒരു കാർ ഇല്ലായിരുന്നു എന്നെങ്ങനെ പറയും? ഇല്ലായിരുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസിനകത്ത് ഞാനിവിടെ താഴെ കൊടുത്തിട്ടുണ്ട് did not plus V one, അല്ലെങ്കിൽ did not എന്ന് പറഞ്ഞാൽ ഡിഡിൻറ്റ് ആണ്. അങ്ങനെയാണ് പറയാൻ പറ്റും. I did not have a car last year. ഇവിടെ ഡിഡിന് വല്ല അർത്ഥമുണ്ടോ? ഇല്ല. അത് ടെൻസിൻ്റെ ഇല്ല എന്ന് പറയാൻ വേണ്ടി നമ്മൾ അതാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് did not is equal to didn't. So I didn't have a car last year. കാരണം എന്താണ്? വി ടു എന്ന് പറയുന്നത് did not plus did plus V one ആണ്. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ did not plus V one. Okay, he had a big house in two thousand ten. അവന് ടു തൗസൻഡ് പത്തിൽ ഒരു വലിയ വീടുണ്ടായിരുന്നു. അപ്പോഴെങ്ങനെയാണ് അവന് ടു തൗസൻഡ് പത്ത് ടെന്നിൽ ഒരു വലിയ വീടില്ല എന്നെങ്ങനെ പറഞ്ഞത്? He didn't have a big house in two thousand ten. എന്ന് എന്തുകൊണ്ടാണ് ഹാവ് വന്നത്? കാരണം ഇല്ല എന്ന് പറയാൻ വേണ്ടി did not plus V one ആണ് ഉപയോഗിക്കുന്നത്, അല്ലേ? അപ്പോൾ വി വൺ എന്താണ്? ഹാവ്. വളരെ സിമ്പിളാണ്. ഇനിയിപ്പോഴ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഹാസ് അല്ലെങ്കിൽ have plus V three. ഇനി ഹാസ് എന്തിൻ്റെ കൂടെയാണ് ഉപയോഗിക്കുന്നത്? സിംഗുലറിൻ്റെ കൂടെ. ഹാവ് എന്തിൻ്റെ കൂടെയാണ്? പ്ലൂറലിൻ്റെ കൂടെ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് വി ത്രീ. ഇനി I have had a car, എനിക്കൊരു കാർ ഉണ്ടായിരുന്നു. I have had a car. ഈ ഫസ്റ്റ് ഹാവിന് ടെൻസിൻ്റെ ഭാഗമാണ്, അതിന് വല്ല അർത്ഥമുണ്ടോ? ഇല്ല. ഇനി ഈ രണ്ടാമത് ഈ മഞ്ഞ അക്ഷരത്തിൽ ഹാഡ് എന്താണ്? നമ്മൾ പഠിച്ചതാണ്, ഇതിൻ്റെ വി ത്രീ ആണ്, അല്ലേ? വി ത്രീ ആണ്. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ നമ്മൾ V one V two V three V three ആണ് ഹാഡ് എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിക്കുക, എനിക്ക് ഒരു കാർ ഇല്ലായിരുന്നു. I have not had a car. Had എന്ന് പറയുന്നത് വി ത്രീ ആണ്. അല്ലെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും? I haven't had a car. ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് പ്ലൂറൽ ആണെന്നുണ്ടെങ്കിൽ എന്താണ്? Haven't plus V three. Singular ആണെങ്കിൽ ഹാസൻ പ്ലസ് വി ത്രീ ആണ് ഇല്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി he has had a big house. അപ്പോൾ he has had a big house, അവനൊരു വലിയ വീടുണ്ടായിരുന്നു. അവനൊരു വലിയ വീടില്ലായിരുന്നു, എങ്ങനെ പറയാൻ പറ്റും? He hasn't had a big house. വളരെ സിമ്പിളാണ്. നിങ്ങളിത് കാണുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാണണം? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം, എങ്കിലേ നിങ്ങൾക്കിത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. പക്ഷേ വളരെ സിമ്പിളായിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഇനി വില്ല്, ഞാൻ എന്താണ്, അവനൊരു വലിയ ഒരു വീടുണ്ടാകും. ഓക്കെ, ഉണ്ടാകും. അപ്പോഴാ ഫ്യൂച്ചറിലുള്ളൊരു കാര്യമാണ്, അല്ലേ? അപ്പോഴേ ഫ്യൂച്ചർ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? Will plus V one. Okay, അപ്പോൾ സിംഗുലർ പ്ലൂറൽ ഒന്നുമില്ല, ഏത് വന്നാലും will plus V one ആണ്. ഓക്കെ, അപ്പോഴെങ്ങനെയാണ്? He will have a big house. ഇവിടെ വില്ലിന് വലിയ അർത്ഥമൊന്നുമില്ല, ഫ്യൂച്ചർ കാണിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്.
എങ്കിൽ ഇവിടെ ഹാവ് ആണ് വി വൺ ആയിട്ട് പറഞ്ഞത്. സോ എങ്ങനെ പറയാൻ പറ്റും? He will have a big house, അല്ലെങ്കിൽ he will have a big house next year. നമുക്ക് സമയം പറയണമെന്നുണ്ടെങ്കിൽ he will have a big house എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും ഫ്യൂച്ചറിൽ, ഇന്നൊന്നുമില്ല എന്നെങ്കിലും. Okay, he will not have a big house എന്ന് പറഞ്ഞാൽ എന്താണ്? അവനൊരു വലിയ വീട് ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കില്ല, അവൻ കാണില്ല, അവൻ്റേതായി കാണില്ല. Will not എന്ന് പറഞ്ഞാൽ എന്താണ് പറയാൻ പറ്റും? വോണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ പറ്റും. ഇപ്പം എങ്ങനെ പറയാൻ പറ്റും? He won't have a big house.
നിങ്ങൾക്ക് ഈ സെക്ഷൻ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.